നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ചേന്നമംഗലം സഹകരണ ബാങ്കിൽ മുക്കുപണ്ടം പണയപ്പെടുത്തി ലക്ഷങ്ങൾ തട്ടിയെടുത്തയാൾ പിടിയിൽ. വലിയ പല്ലന്തുരുത്ത് പോട്ടാശ്ശേരി ജിഷ്ണുവാണ് പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ ബാങ്കിന്റെ ഹെഡ് ഓഫീസിലും കരിമ്പാടം ബ്രാഞ്ചിലുമായി പതിനഞ്ച് തവണ ഇയാൾ മുക്കുപണ്ടം പണയപ്പെടുത്തി ഏഴ് ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപ തട്ടിയെടുത്തതായി കണ്ടെത്തി. ശനിയാഴ്ച ഉച്ചയോടെ ബാങ്കിന്റെ പാലിയം നടയിലുള്ള ഹെഡ് ഓഫീസിൽ പണയം വയ്ക്കാനെത്തിയപ്പോഴാണ് പിടിയിലാകുന്നത്. പണയ നടപടികൾ പൂർത്തിയായ സമയത്ത് ജീവനക്കാരന് സംശയം തോന്നിയതിനെ തുടർന്ന് സ്വർണം ബാങ്ക് സെക്രട്ടറിക്ക് കൈമാറി. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് തട്ടിപ്പ് പുറത്തായത്. ഇയാളുടെ കൂട്ടാളിയായ മറ്റൊരാളും സമാന രീതിയിൽ തട്ടിപ്പ് നടന്നതായി സൂചനയുണ്ട്. സഹകരണ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം മൂന്ന് മാസത്തിലൊരിക്കൽ പണയ ഉരുപ്പടികൾ പരിശോധിച്ച് ഗുണനിലവാരം ഉറപ്പാക്കാറുണ്ട്. രണ്ട് ഭരണസമിതി അംഗങ്ങളും ഒരു ജീവനക്കാരനും അപ്രൈസറും ചേർന്ന് പരിശോധിച്ച റിപ്പോർട്ട് അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിൽ കൈമാറണം. പരിശോധന കാര്യക്ഷമമായി നടത്താതെ വീഴ്ച വന്നതാണ് നിരവധി തവണ തട്ടിപ്പ് നടത്താൻ വഴിയൊരുക്കിയത്. വടക്കേക്കര പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ചെന്ത്രാപ്പിന്നി സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. E T Taison M L A ഉദ്ഘാടനം ചെയ്തു. Bank president T N Ajayakumar അധ്യക്ഷനായി. Edathiruthy panchayat president T K Chandrababu മുഖ്യാതിഥിയായി. Vice president Shailaja Raveendran, advocate V K Jyothi Prakash, ക്ഷേമകാര്യ standing committee chairperson Vasanthi Thilakan, block panchayat അംഗം എം കെ ഫൽഗുണൻ, പഞ്ചായത്ത് അംഗങ്ങളായ Shaija Shanavas, Shini Satheesh, bank vice president M M Saseendrababu, secretary M S Prameela എന്നിവർ സംസാരിച്ചു.
ആലപ്പുഴയുടെ ജനകീയ ബാങ്ക്. ആല സഹകരണ ബാങ്കിന്റെ ആമണ്ടൂർ ബ്രാഞ്ച് പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം E T Taison M L A നിർവഹിച്ചു. S N Puram panchayat president M S Mohanan അധ്യക്ഷനായി. Bank president T U Girish Kumar നിക്ഷേപ സമാഹരണം മുൻ president professor P A Ameer Ali, bank secretary N N Deepa, town bank chairman Navas Kadakath, Sreenarayanapuram panchayat vice president Sajitha Pradeep, M A Anilkumar, C N Satheesh Kumar, Muhammad Kattakath, Abdul Rahman Kutty, A D Sudarsanan, Santhosh Puthenpura, bank director Hashiq, bank vice president Ajitha Jayaratnam എന്നിവർ സംസാരിച്ചു.
പണ്ടൊക്കെ നമുക്കൊരു സഹകരണ ബാങ്ക് എന്ന് പറഞ്ഞാൽ ഉള്ളത് അവിടെ പൈസയുടെ ഒരു ചെറിയ ട്രാൻസാക്ഷൻ, ചിലപ്പോൾ ഒരു പക്ഷേ ചില കുറച്ച് ഗോൾഡിന്റെ ലോൺ എടുക്കാൻ കഴിയുന്നത്, ചില ബാങ്കുകളാണെങ്കിൽ കുറി നടത്താൻ കഴിയുന്നതൊക്കെയുള്ള ചെറിയ നിയതമായിട്ടുള്ള മാത്രം കാര്യങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ ബാങ്കിലൊക്കെ. പക്ഷെ ഇപ്പോൾ അത് മാറി. നാടിന്റെ വിലക്കയറ്റം വന്നാൽ ഇവിടെ നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ മറ്റൊരു കാര്യം, വീട് നിർമ്മാണത്തിൽ പ്രളയകാലത്ത് വീട് നിർമ്മിക്കപ്പെടേണ്ടി വരുമ്പോൾ ഏറ്റവും പാവപ്പെട്ടവരെ സഹായിക്കാൻ ഒരു സന്ദർഭം വന്നപ്പോൾ അതെല്ലാം ഞങ്ങളുടെ ഈ ബാങ്കിന്റെ നാടിന്റെ ആവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ സഹായിക്കാൻ ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്തിന് തന്നെ ഏറ്റവും അധികം വീട് നൽകിയ ബാങ്ക് എന്ന ഖ്യാതി ഉൾപ്പെടെ പ്രശസ്തി ഉൾപ്പെടെ കൈവരിക്കാൻ കഴിഞ്ഞ ഒരു ബാങ്കായി നമ്മുടെ ആല സർവീസ് സഹകരണ ബാങ്ക് മാറുകയാണ്. ഇതാണ് നാടിന്റെ ആവശ്യവും ഇതും തമ്മിലുള്ളൊരു ബന്ധം. ഇപ്പോ അല്ലേ അമ്മ പൊക്കിൾ കൊടി ബന്ധം പോലെ സൂക്ഷിക്കപ്പെടുന്ന ഒരു സ്ഥിതിയുണ്ട്. മാത്രമല്ല ഈ രംഗത്ത് പുതിയ പുതിയ തെറ്റായിട്ടുള്ള പ്രവണതകൾ കടന്നു വരുന്ന സമയമാണ്.
സഹകരണ സംഘങ്ങൾക്ക് സ്പോട്ട് പരിശീലന പ്രോഗ്രാമുമായി SAHAKARYAM KOCHI. സഹകരണ മേഖല അതിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സമകാലികതയിൽ അതിന്റെ ദൗർബല്യങ്ങൾ പരിഹരിച്ച് കൃത്യമായ പ്ലാനിങ്ങിലൂടെയും പ്രൊഫഷണൽ വൽക്കരണത്തിലൂടെയും സഹകരണ സ്ഥാപനങ്ങളെ ശക്തമാക്കേണ്ടതുണ്ട്. ആയതിന് സഹകരണ സ്ഥാപനങ്ങളിൽ തന്നെ ഭരണസമിതി അംഗങ്ങൾക്കും ജീവനക്കാർക്കും പഠന ക്ലാസുകളും പരിശീലന പരിപാടികളും സംഘടിപ്പിക്കാൻ KOCHI കേന്ദ്രമായി കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന SAHAKARYAM സ്റ്റഡി പ്രോഗ്രാമിന്റെ വിഷയങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. സഹകരണ സ്ഥാപനങ്ങളുടെ അറിവിലേക്കായി സഹകരണ നിയമഭേദഗതിയും സംഘങ്ങളുടെ പ്രൊഫഷണൽ വൽക്കരണവും. സഹകരണ സംഘങ്ങളുടെ ദൈനംദിന പ്രവർത്തനത്തിൽ പ്രൊഫഷണൽ വൽക്കരണം നടപ്പാക്കൽ. ടീം ഓഡിറ്റ്, സംഘം തലത്തിലെ തയ്യാറെടുപ്പ്. ഭരണസമിതിയുടെ ചുമതലകൾ, കർത്തവ്യങ്ങൾ. സെക്രട്ടറിയുടെയും ജീവനക്കാരുടെയും ചുമതലകൾ, ഉത്തരവാദിത്തങ്ങൾ. നിയമന നടപടികൾ, കോപ്പ് വിഷൻ പ്ലാനിംഗ്, സംഘത്തിന്റെ ലാഭകരമായ പ്രവർത്തനം ഉറപ്പാക്കൽ, നഷ്ടത്തിലുള്ള സംഘങ്ങളെ ലാഭത്തിലേക്ക് കൊണ്ടുവരൽ. സർവീസ് മാറ്റർ, സംഘം ജീവനക്കാർക്ക് സ്വർണ്ണ പരിശീലനം, കസ്റ്റമർ റിലേഷൻ, മോട്ടിവേഷൻ, കൂടാതെ കരിയർ ഗൈഡൻസ് ക്ലാസുകളും സംഘം നിർദ്ദേശിക്കുന്ന വിഷയത്തിലുള്ള ക്ലാസുകളും സംഘടിപ്പിക്കുന്നു. SAHAKARYAM പാനലിൽ ഉള്ള വിദഗ്ധർ ക്ലാസുകൾ നയിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine six zero five eight nine triple zero two. Korampadam service സഹകരണ ബാങ്ക് ഇത്തവണ അഞ്ചേക്കർ സ്ഥലത്ത് പൊക്കാളി കൃഷി ചെയ്യും. രണ്ടായിരത്തി പതിനാല് മുതൽ പൊക്കാളി കൃഷി പ്രോത്സാഹനത്തിനായി വൈവിധ്യമാർന്ന നടപടികളാണ് ബാങ്ക് നടത്തിവരുന്നത്. കർഷകരിൽ നിന്നും നെല്ല് സംഭരിച്ച് പൊക്കാളി അരിയും മറ്റുൽപ്പന്നങ്ങളും വിപണനം ചെയ്യുന്നതിനും ബാങ്ക് മുൻപന്തിയിലുണ്ട്. കൃഷിക്കാവശ്യമായ വിത്ത് ബാങ്കിൽ നിന്നും നൽകും. വിത്ത് വിതയ്ക്കൽ ഉദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് ഹെറോൾഡ് നിക്കോൾസൺ നിർവഹിച്ചു. Antony Santhosh, T K Suraj, M B Vinod, Reshmi Renish, J Reshmi, A T Joseph, A T Albert, P V Joseph എന്നിവർ സംസാരിച്ചു.